വറക്കുക.
തേങ്ങ കാണത്തില്ല.
ഉം. പൊടിച്ച് ചേർത്താൽ അടിപൊളിയായിരിക്കും. ഇവിടെ കൊണ്ട് രക്ഷയില്ലെന്ന്. ആ തീ കത്തിക്കുക, അവല് തീയല് വെക്കുക, ഇത് വറക്കുക. ഉം. എന്തിയെ തവി? അവല് ഇങ്ങനെ വറക്കുക. ഉം. ഉം. വറക്കുക. എന്നാ തേങ്ങ ഇങ്ങതാ. അവിടെ വെച്ചിട്ടിടാം, അവിടെ വെച്ചിട്ടിടാം.
തേങ്ങയുടെ ഒരു കറിയുടെ തേങ്ങയുണ്ട്.
തേങ്ങ.
തേങ്ങ വെള്ള അവലിൻ്റെ വെളുപ്പ് കാരണം തേങ്ങ കാണത്തില്ല.
ഉം.
മതി തേങ്ങ ഇച്ചിരി അതിനകത്ത് എൻ്റെ
ഓ, എല്ലായിടത്തും പിശുക്കലാണ് കേട്ടോ അവിടെ.
അതെ അല്ല, തേങ്ങയുടെ വില കേട്ടാ തേങ്ങ അങ്ങനെ ഒഴിക്കാനല്ലേ പറ്റുള്ളൂ.
പിശുക്കെന്ന് പറഞ്ഞപ്പോ തന്നെ ആ തേങ്ങ എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് കൊട്ടിട്ടോ അമ്മ.
അമ്മേ, മറ്റന്നാ ഇന്നലെ എന്തായിരുന്നു?
ശർക്കര.
ആ യൂണിഫോം തയ്ച്ചോ കിട്ടിയോന്ന്.
ചോദിക്കാൻ പോലും പോയില്ല. പിന്നെയാ
ആ ഇനി പോകുമ്പോ ആ ചേട്ടന്റെ ഫോൺ നമ്പർ കൊണ്ടുവരണം.
ഉം. ഇനി എന്നാ പഞ്ചസാര ഇച്ചിരി ഇടണ്ടേ? ഇവിടെ വെള്ളം ചേർത്താണ് അവല് നനയ്ക്കുന്നത്. അത് തിളപ്പിച്ചാറിയ വെള്ളമാണ്.
ചൂടുവെള്ളം. ശർക്കരയുടെ നിറം പോലും വന്നില്ല.
ശർക്കര ഉണ്ടെങ്കിലല്ലേ ശർക്കരയ്ക്ക് നിറം വരുള്ളൂ. അതിലെ പഞ്ചസാര ഇട്ട് ഏലക്കായും ജീരകവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ മണം വന്നേനെ.
വന്നേ മണം വന്നില്ല.
മണം വന്നില്ല. അത് ഏലക്കായും ജീരകവുമാണ് അതിൻ്റെ ഹൈലൈറ്റ് അല്ലേ? അത് തന്നെ.
ജീരകം വേണമായിരുന്നു.
ഉം. ഇങ്ങനെ അവല് നനയ്ക്കുന്നവർ ഏലക്കായും കുറച്ച് ഒരു കുറച്ച് ഏലക്കായും കുറച്ച് ജീരകവും കൂടെ പഞ്ചസാരക്കകത്ത് പൊടിച്ച് ചേർത്താൽ അടിപൊളിയായിരിക്കും.
അത് കൊച്ചിനടി.
എനിക്ക് അങ്ങനത്തെ പാത്രം.
ഇത് ഇത് എന്നാ ഇതെടുത്തോ.
ആ ചോറ്റുപാത്രം കൊണ്ടപ്പോ അത് അതാണ് ആജുവിന് കൊടുക്കേണ്ടത്.
അമ്മ പറയാ ഇവിടെ കൊണ്ട് രക്ഷയില്ലെന്ന്.
മുഖഭാവമൊക്കെ കണ്ടോ? കണ്ടോ? ചിരിക്കുന്നുമില്ല.
അമ്മ ടീച്ചർ പോയി.
നെ.
ഏ ടീച്ചറോ?
വായിക്കോട്ട്.
വാട്സാപ്പിലേക്കോ? ഏത് ടീച്ചറാ? ഏ ടീച്ചറാടി പോയേ?
അഞ്ഞൂറ്റി.
അഞ്ഞൂ ടീച്ചറോ?